സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. അവകാശത്തിൻ്റെ കാര്യം ഞാൻ പലപ്പോഴും പറയാറുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ നിസ്കരിക്കാൻ വേണ്ടി, മയ്യിത്ത് നിസ്കരിക്കാൻ വേണ്ടി വന്നരകം പറഞ്ഞിട്ടുണ്ട്. ഒരാളുടെ മയ്യിത്ത് കൊണ്ടുവരപ്പെട്ടു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇദ്ദേഹം വല്ലതും തരാനുണ്ടോ എന്ന് ചോദിക്കുന്നതാണ് സാധാരണ ചോദിക്കാറുണ്ട്. അപ്പോൾ ഒരവസരത്തിൽ പറഞ്ഞു, റസൂലേ, എനിക്ക് 20 ദീനാറോ 20 ദിർഹമോ തരാനുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ സല്ലു അലാ സാഹിബക്കോ, നിങ്ങളുടെ കൂട്ടുകാരൻ നിങ്ങൾ നിസ്കരിച്ചോ എന്നൊരവസരത്തിൽ പറഞ്ഞു എന്നാണ്. നിങ്ങളുടെ കൂട്ടുകാരൻ നിങ്ങൾ നിസ്കരിച്ചോ, ഞാൻ നിസ്കരിക്കൂല, മൂപ്പർക്ക് അവകാശമുള്ള കാലത്തോളം. അപ്പോൾ റസൂലുള്ള നിസ്കരിക്കാൻ വരെയുള്ള അവകാശം ഇല്ലാത്ത, ആ പ്രത്യേകത ഇല്ലാത്ത ആളായി മാറുന്നു. എപ്പോൾ? ഒരാൾക്ക് ചെറിയ തുക 20 ദീനാറോ 20 ദിർഹമോ കൊടുക്കാനുള്ളൊരു വ്യക്തി. അപ്പോൾ മറ്റൊരാൾ പറഞ്ഞു, റസൂലെ ഞാൻ ഏറ്റെടുത്തു എന്ന്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിക്കാൻ തീരുമാനിച്ചു. കുറേ ദിവസങ്ങൾ കഴിഞ്ഞ ശേഷം ഈ കൊടുക്കാൻ ഏറ്റെടുത്ത സഹാബിയോട് ചോദിച്ചു, നീ ഇന്ന വ്യക്തിയുടെ കടം വീട്ടാൻ ഏറ്റെടുത്ത ആളല്ലേ, നീ അത് വീട്ടിയോന്ന്? മൂപ്പര് മറന്നുപോയിരിക്കുകയാണ്. റസൂലെ ഞാൻ മറന്നുപോയി എന്ന് പറഞ്ഞു ഓടി. എന്നിട്ട് പെട്ടെന്ന് വീട്ടിയിട്ട് വന്നിട്ട് പറഞ്ഞു, റസൂലെ ഞാനിപ്പോൾ വീട്ടി കഴിഞ്ഞു. അൽ ആന ബറുദത്ത് ജിൽദത്തുഹു, ആ മനുഷ്യന്റെ തോല് തണുത്തത് ഇപ്പോഴാണ്. അദ്ദേഹത്തെ ഖബറിൽ വരെ ശിക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരുന്നു ആ കൊടുക്കാനുള്ള അവകാശം കാരണത്താലെന്നാണ് അവിടെ പറയപ്പെട്ടത്. മഹാ അപകടമാണ്. അതുകൊണ്ട് റസൂൽ പറഞ്ഞത്, ഒരു ഷഹീദ് ഇസ്ലാമിന് വേണ്ടി ശരീരത്തെ ആഹൂതി ചെയ്തുകൊണ്ട് ശരീരത്തെ അള്ളാഹിലേക്ക് വലിച്ചെറിയുന്ന വ്യക്തിയാണല്ലോ. അള്ളാഹ്ക്ക് വേണ്ടി അവൻ്റെ സമ്പത്തിനെയും അവൻ്റെ ശരീരത്തെയും ആഹൂതി ചെയ്യുന്ന ആ വ്യക്തി ഷഹീദാകുന്ന വേളയിൽ ആദ്യം ചോര അവൻ്റെ ശരീരത്തിൽ നിന്നിട്ട് തുള്ളി വരുമ്പോൾ, ഇറങ്ങി വരുമ്പോൾ അവൻ്റെ സർവ്വദോഷങ്ങളും പൊറുപ്പിക്കപ്പെടുമെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി അവൻ്റെ സർവ്വദോഷങ്ങളും പുറത്തു കൊടുക്കപ്പെടും. എന്തൊഴിച്ച്? കടമൊഴിച്ച്, കടമൊഴിച്ച്, അവകാശമൊഴിച്ച്. അതുകൊണ്ട് അവകാശത്തിൻ്റെ കാര്യം തീരെ നാം അവഗണിക്കാൻ പാടുള്ളതല്ല. അത് അഥവാ കൊടുക്കാൻ കഴിവില്ലാത്ത വ്യക്തിയാണെങ്കിൽ എപ്പോഴും അവൻ്റെ പോക്കറ്റിൽ ഉണ്ടായിരിക്കണം, എൻ്റെ അവകാശം കൊടുക്കാനുണ്ട്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ അവകാശം നിങ്ങൾ ആദ്യം വീടണം എന്ന വസിയത്തൊക്കെ എഴുതിയിട്ട് പോക്കറ്റിൽ വെച്ചിട്ടായിരിക്കണം നാം ഇവിടെ ജീവിക്കുന്ന സമയത്തിൽ ജീവിക്കേണ്ടത്, നമ്മുടെ നേതാക്കൾ കാട്ടിയതുപോലെ.